ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി നമ്മുടെ സച്ചിയെ ശരിക്കും തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. സച്ചിയുടെ ദേഹത്തിനൊക്കെ ആകെ വേദനയാണെന്നും പറഞ്ഞു. അങ്ങനെ രേവതി ഇങ്ങനെ ഓരോ കൈയും കാലും ഒക്കെ ഇങ്ങനെ മാറി മാറി തിരുമ്മി കൊടുക്കുന്നു. അതിനുശേഷമാണെങ്കിൽ നടുവിന് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയോട് ഒരു പാ വിരിച്ചിട്ട് അവിടെ അങ്ങനെ കിടക്കാൻ പറഞ്ഞു, കമിഴ്ന്ന് കിടക്കാൻ പറഞ്ഞു. എന്തിനാ നീ എന്നെ കൊല്ലാൻ പോവാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ നിങ്ങൾ കിടക്കും മനുഷ്യൻ ഞാൻ പറയാമെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയെ അവിടെ പാ വിരിച്ചിട്ട് കമിഴ്ത്തി കിടത്തു. എന്നിട്ട് ദേഹത്തൊക്കെ എണ്ണ തേക്കുവാണേ. അങ്ങനെ എണ്ണയെല്ലാം തേച്ച് കൊടുത്ത് സച്ചിയെ ശരിക്കും ചവിട്ടി തിരുമുവാണ് നമ്മുടെ രേവതി. അങ്ങനെ രേവതി ചവിട്ടി തിരുമുന്ന സമയത്ത് സച്ചിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, വേദന അങ്ങ് സഹിക്കാനും പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് കരയുവാ സച്ചി. അയ്യോ എന്നെ കൊല്ലുന്നേ അമ്മേന്ന് വിളിച്ച് ഭയങ്കര കരച്ചില്. സച്ചിക്കാണ് വേദന സഹിക്കാൻ മേലാതെ. സച്ചി കരയുന്നതിനനുസരിച്ച് നമ്മുടെ രേവതി ആണെങ്കിൽ ചവിട്ടി മുറുക്ക മുറുക്ക ചവിട്ടി തിരുമ്മിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ ചന്ദ്രമതി അതുവഴി വരുന്നതും ഈ ശബ്ദം കേൾക്കുന്നതും. ഇത് കേട്ടിട്ടുണ്ടല്ലോ, ചന്ദ്രമതി പതുക്കെ ഇവരുടെ മുറിയിലാണെന്ന് നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പതുക്കെ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കാണുന്നത് രേവതി സച്ചിയെ എടുത്തിട്ട് ചവിട്ടുന്നതാ. ഇത് തിരുമുന്നതാണെന്നൊന്നും ചന്ദ്രമതിക്ക് അറിയില്ല. കാരണം രേവതിയെ പൊക്കിയെടുത്തുകൊണ്ട് മലയുടെ മേളിൽ അമ്പലത്തിൽ പോയതൊന്നും ഇവർക്കറിയില്ലല്ലോ. അപ്പൊ ഈ സച്ചിയെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ് രേവതി എന്നുള്ളതാണ് നമ്മുടെ ചന്ദ്രമതിക്ക് പോയത്. അപ്പൊ ചന്ദ്രമതി ആണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി രേവതിയുടെ ഈ പ്രകടനം കണ്ടിട്ടേ. അപ്പൊ മകനാണെങ്കിൽ അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കി ഭയങ്കര കരച്ചിൽ, അമ്മേ എന്നെ രക്ഷിക്കമ്മേ എന്നും പറഞ്ഞ് കരയണേ. അപ്പൊ എടീന്നും പറഞ്ഞൊരു ഒറ്റ വിളി നമ്മുടെ ചന്ദ്രമതി രേവതിയെ. രേവതി നോക്കിയപ്പോ ദേ വന്ന് നിൽക്കുന്നു അമ്മ. ഒരൊറ്റ കാലെടുക്കലും തെന്നി ദേ കട്ടിലേക്ക് പോയി വീഴലും ഒരുമിച്ചായിരുന്നു രേവതി. അപ്പോഴേക്കും ചന്ദ്രമതി മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ സച്ചിയും വേഗം പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് അമ്മയെ നോക്കുക. നീ എന്താടി എൻ്റെ കൊച്ചിനെ ചെയ്യുന്നേന്ന് ചോദിച്ചു ചന്ദ്രമതി രേവതിയോട്. നീ എന്താ അവനെ എന്നെ ചവിട്ടിക്കൊല്ലാൻ പോവാണോ എന്ന് ചോദിച്ചു. നീ എന്ത് ഭാവിച്ചാ, നീ മറ്റുള്ളവരോടുള്ള പക മുഴുവൻ ഇങ്ങനെയാണോടി നീ തീർക്കുന്നത്, അങ്ങനെയാണോടി ഇങ്ങനെയാണോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കാം. അപ്പോൾ രേവതി പറഞ്ഞു, അല്ലമ്മേ ഞാൻ ഇദ്ദേഹത്തെ തിരുമുമായിരുന്നു. ഇങ്ങനെയാണോടി തിരുമുന്നത്, തിരുമാനും മാത്രം അവൻ എന്താടി പറ്റിയതെന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇതായിട്ട് രേവതിയെ വഴക്കു പറയുകയാണ്. അപ്പൊ തൻ്റെ മകൻ തൻ്റെ മകൻ എന്നുള്ള ഒരു ഇതിലാണ് സച്ചിയോ നിർത്തിക്കൊണ്ട് ഈ ചന്ദ്രമതി സംസാരിക്കുന്നത്. അപ്പൊ അമ്മ മകൻ്റെ ആ ഒരു ഇത് ഭാഗം വെച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ സച്ചി പോലും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചി പറഞ്ഞു, അമ്മേ അവളെ വഴക്ക് പറയണ്ട, എനിക്ക് ദേഹത്തിന് വേദനയായിരുന്നു, ഞാൻ പറഞ്ഞിട്ട് അവളെന്നെ തിരുമിയതെന്ന് പറയുമ്പോൾ ചന്ദ്രമതി ഒന്നിതായി. തിരുമുന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ തിരുമേണ്ടത്, ഇതുപോലെ തിരുമ്മി ആള് ചത്തുപോകുമല്ലോ, ഇത് എന്ത് തിരുമലാടി തിരുമുന്നത്, നിനക്ക് ഇതൊക്കെ വല്ലതും അറിയാമായിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്, നീ മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യുന്നല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രേവതിയെ വീണ്ടും വീണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സച്ചി പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ പറഞ്ഞിട്ട് അവള് തിരുമിയത്, അമ്മ അവളെ വഴക്ക് പറയണ്ടാന്നും പറഞ്ഞ് സച്ചി എന്നിട്ട് ഇങ്ങനെ അതിൽ നിന്ന് നമ്മുടെ രേവതിയെ രക്ഷിക്കാനായിട്ട് നോക്കുക. ഓ അവിടെയും ഭാര്യയ്ക്ക് സപ്പോർട്ട്, ഭാര്യയുടെ ചവിട്ടും കൊണ്ട് കിടക്കാൻ നിനക്ക് നാണമില്ലേടാന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അന്നേരം സച്ചിയോട് ചോദിക്കുക. എന്തായാലും കൊള്ളാം, അവളുടെ ചവിട്ടും മേടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അവൻ പുലി, രേവതി എന്ന് പറഞ്ഞവന്റെ ഭാര്യയുടെ മുന്നിൽ അവൻ എലി. ഹോ നാണമില്ലേടാ നിനക്ക് അവളുടെ ചവിട്ടും കൊണ്ട് കിടക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം ഈ പറയുവാണേ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിയുടെ വാക്കൊക്കെ കേട്ട് സച്ചിയും രേവതി ഇങ്ങനെ ആകെ ചമ്മി നിൽക്കുക. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ചവിട്ട് മേടിക്കണം, നീ മേടിച്ചോന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങി പോരുന്നു. ചന്ദ്രമതി അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പൊ സച്ചിയും തൊട്ടരികിൽ ഇരിപ്പുണ്ട്. കണ്ടോ എൻ്റെ അമ്മയ്ക്കേ ചെറിയ മാറ്റമൊക്കെ ഉണ്ടെന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. മാറ്റോ? എന്ത് മാറ്റം? ഞാനൊരു മാറ്റവും കണ്ടില്ലല്ലോ. അത് പിന്നെ എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ച് തുടങ്ങിയെന്നാ തോന്നുന്നത്. നീ എന്നെ തിരുമുന്നത് കണ്ടപ്പോൾ കണ്ടോ എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം. എൻ്റെ ദൈവമേ, അപ്പം അതിനൊരു കാരണക്കാരി ഞാനായി, ദൈവത്തിന് നന്ദിയെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പറയുക. അപ്പൊ രേവതി ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, എന്തായാലും ഇത്രയും കാലം എൻ്റെ അമ്മയ്ക്കില്ലാത്ത സ്നേഹമൊക്കെ പെട്ടെന്ന് എന്നോടുണ്ടായപ്പോൾ അതേതായാലും കാണാതെ പോകാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ സച്ചേട്ടനോട്. സച്ചേട്ടൻ്റെ അമ്മ സച്ചേട്ടനെ സ്നേഹിക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ സച്ചിയേട്ടനെ അമ്മ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് അമ്മ എന്നെ വെറുക്കുകയാണെന്നും കൂടെ ഓർത്തോളണമെന്ന് രേവതി ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ മാറിക്കോളും എന്നും പറഞ്ഞു സച്ചി ഇങ്ങനെ. അപ്പം അമ്മയോടൊരു ചെറിയ ഇഷ്ടമൊക്കെ സച്ചിക്ക്. അപ്പം സച്ചി ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ രേവതി എഴുന്നേറ്റു. രേവതി എഴുന്നേറ്റിട്ട് ഞാൻ പോവാന്നും പറഞ്ഞ് പോകാൻ നോക്കിയപ്പോൾ സച്ചിക്ക് എഴുന്നേക്കാൻ നോക്കിയിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല. പിന്നെ രേവതി പിടിച്ച് പൊക്കി അങ്ങ് എടുത്തു. രേവതി കൈ കൊടുത്തപ്പോൾ സച്ചി പിടിച്ച് പതുക്കെ ഇങ്ങോട്ട് എഴുന്നേക്കുക കേട്ടോ. സച്ചി എഴുന്നേറ്റു. പിന്നെ സച്ചിയോട് പോയി കുളിച്ചിട്ട് വരാനൊക്കെ രേവതി പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിക്കാൻ എടുത്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങ് പോയി. സച്ചി ആണെങ്കിൽ ഇങ്ങനെ രേവതിയെ പറ്റി ആലോചിച്ച് തന്നെ അവിടെ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ഇടയിലുള്ള ഒരു വലിയ ആ ഒരു മഴ പെയ്ത് തോർന്നിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചന്ദ്രമതി നേരെ രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് ഈ നടന്ന കാര്യങ്ങളെ പറ്റി പറയാ. സച്ചിയെ രേവതി എടുത്തിട്ട് ചവിട്ടുമായിരുന്നു, തിരുമുമായിരുന്നു, അത് ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുമായിരുന്നു, നിങ്ങൾക്ക് വലിയ പുണ്യാളത്തിയാണല്ലോ നിങ്ങളുടെ മരുമകൾ, അതൊക്കെ പറഞ്ഞ് സച്ചിയെ പറ്റിയും രേവതിയെ പറ്റിയും ഇങ്ങനെ രവിയേട്ടനോട് പറഞ്ഞു. അപ്പോഴാണ് രേവതി അതുവഴി വരുന്നതും. രേവതിയോട് അച്ഛൻ അന്നേരം കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് രേവതിയുള്ള കാര്യം പറഞ്ഞു. അച്ഛാ, അദ്ദേഹത്തിന് ഭയങ്കര ദേഹത്തുവേദനയായിരുന്നു, അപ്പം ഞാനൊന്ന് എണ്ണയിട്ട് തിരുമ്മി കൊടുത്തതാ അച്ഛാ, പുറത്തൊക്കെ ഒന്ന് എൻ്റെ കൈ കൊണ്ട് തിരുമിയാൽ ഏക്കില്ലോണ്ടൊന്ന് ചവിട്ടി തിരുമ്മി കൊടുത്തതാണെന്ന് പറഞ്ഞു. കേട്ടല്ലോ ചന്ദ്രനീയ, രേവതി ചെയ്ത കാര്യം നല്ല കാര്യമല്ലേ? അതിൻ്റെ കാര്യങ്ങളും കാര്യകാരണങ്ങളും അറിയാതെ നീ എന്തിനാ വെറുതെ അവളെ ഇങ്ങനെ ഏത് നേരം പഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ചന്ദ്രമതിക്കൊന്നും മിണ്ടാനില്ല. എന്തായാലും ഭർത്താവിനെ തിരുമ്മി നല്ല റെഡിയാക്കിയ ഭാര്യയുടെ പ്രവൃത്തി അച്ഛൻ അപ്രീഷിയേറ്റ് ചെയ്യുക. അവിടെയും ചന്ദ്രമതി ഡി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിങ്ങനെ നൂറിത് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ ഈ പുള്ളിക്കാരി. ചന്ദ്രമതി അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ജോലിക്ക് പോകണം. ജോലിക്ക് പോകാൻ വേണ്ടി സച്ചിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് രേവതി അടുക്കളയിൽ കയറി പൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് വയ്യാത്തത് കൊണ്ട് രേവതി അപ്പോൾ റൂമിൽ വെച്ച് രേവതി സച്ചിയോട് ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് റെഡി ആവണം, ഭക്ഷണം കഴിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, സച്ചിയേട്ടൻ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി അടുക്കളയിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നതും കണ്ട് ചന്ദ്രമതി അടുക്കളയിലേക്ക് ചെന്നായിരുന്നു. അപ്പോൾ നല്ല മണവും ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കൊതി വരുവാണ് ശരിക്കും പറഞ്ഞാൽ അത് കഴിക്കാനായിട്ട്. പക്ഷേ മൂത്ത മരുമകളും ഒക്കെ കണ്ടു കഴിഞ്ഞത് നാണക്കേടല്ലേ, അപ്പോൾ പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പുള്ളിക്കാരി എന്നിട്ട് ഇങ്ങനെ വെള്ളം ഊറി അതിൽ ഇതിൽ ഇങ്ങനെ നടക്കുക. അപ്പോഴാണ് ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രേവതി ഡൈനിങ് ടേബിൾ വെച്ചിരിക്കുന്നത് ആ ചാത്തി കാണുന്നത്. എന്നിട്ട് അതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി ഇങ്ങനെ വരുക. വന്ന് നോക്കുമ്പോൾ രേവതി പെട്ടെന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോഴേക്ക് പെട്ടെന്ന് ചാടി ഒരു തൂണിൻ്റെ മറവിലേക്ക് ഒളിച്ചു. ഇങ്ങനെ നിന്ന് പാത്ത് നിന്ന് നോക്കുക. രേവതി ഇതൊന്നും കാണുന്നില്ല. രേവതി ആണെങ്കിൽ സച്ചിക്ക് വേണ്ടുന്ന ആ ഒരു ഭക്ഷണവും കാര്യങ്ങളും ഇതെല്ലാം എടുത്ത് നേരെ റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ പാത്രം എടുക്കുന്നു, 3-4 പൂരി എടുത്തു, കറി എടുത്തു. ഓ, ഇവളിതിപ്പോൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയി തീർക്കോ, ഇതിന് മാത്രം ഇവൾ എന്തിനെടുത്തോണ്ട് പോകുന്നത്, ദൈവം അതിനകത്ത് രണ്ടെണ്ണം അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് ചന്ദ്രമതി ഇതെല്ലാം ശ്രദ്ധിക്കുകയല്ലേ. അപ്പോഴേക്ക് രേവതി ഫുഡ് എടുത്ത് മുകളിലോട്ട് കയറിപ്പോയി. രേവതി മുകളിലോട്ട് കയറിപ്പോയി സെക്കൻഡുകൾക്കകം പറന്ന് ഡൈനിങ് ടേബിളിൻ്റെ അരികിൽ വന്ന് പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് പൂരിയും കറിയും കോരിയിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് തടി തപ്പുക. കാരണം ആരും കാണരുത്, കാണാതെ ഇത് മുഴുവൻ ഇത് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നിട്ട് സച്ചിക്ക് ഫുഡ് കൊടുത്തു. ദാ സച്ചേട്ടാ ഇത് കഴിക്ക്, ഇത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പൂരിയാണോ ഇന്നും? സച്ചേട്ടന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയതെന്ന് അന്നേരം രേവതി വീണ്ടും പറയാം. അപ്പോൾ സച്ചേട്ടൻ ഇത് കഴിക്കും, ഞാൻ പോയി വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി വെള്ളം എടുക്കാനായിട്ട് അങ്ങ് പോകുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ മനസ്സിലൊരാഗ്രഹം ആ പൂരി അല്ലെങ്കിൽ ആ ഒരു കാപ്പി ഇന്ന് രേവതി വാരി കൊടുക്കണമെന്ന്. വേഗം തന്നെ സച്ചി അയ്യോ എൻ്റെ കയ്യേ എന്ന് പറഞ്ഞൊരു ഒറ്റ കരച്ചിൽ. പോയ രേവതി പറഞ്ഞിങ്ങ് വന്നിട്ട് എന്ത് പറ്റി സച്ചേട്ടാ എന്താന്ന് ചോദിച്ചു. അത് എനിക്ക് ഭക്ഷണം കൈ കൊണ്ട് വാരി കഴിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞപ്പം ഇതെന്താ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ വാരി തരാമെന്ന് പറഞ്ഞു. നീ വാരി തരുമൊന്നും വേണ്ട, നിനക്കത് ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിച്ചപ്പോൾ എനിക്കെന്താ ബുദ്ധിമുട്ട്, സച്ചേട്ടൻ ഇവിടെ ഇരിക്കും, ഞാൻ വാരി തരാമെന്ന് പറഞ്ഞ് രേവതി പിന്നെ സച്ചിക്ക് ആ ഫുഡ് വാരി കൊടുക്കുക. പക്ഷേ സച്ചിയുടെ കൈക്ക് വേദനകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു കള്ളത്തരം കാണിച്ച രേവതി വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം രേവതി ഈ ഭക്ഷണം ഇങ്ങനെ സച്ചിക്ക് വാരി കൊടുക്കുന്നു. അപ്പോൾ സച്ചി ആണെങ്കിൽ ഇതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നു. അപ്പോൾ സച്ചിക്ക് വയ്യ എന്നുള്ളൊരു ഫീലിങ്സ് വെച്ചിട്ടാണ് രേവതി ഭയങ്കര സങ്കടത്തോടു കൂടി ഇത് വാരി കൊടുക്കുന്നത്. കാരണം തൻ്റെ സച്ചിയേട്ടന് വയ്യല്ലോ, വാരി കഴിക്കാൻ പോലും വയ്യ. അപ്പോൾ സച്ചിയേട്ടനോടാണെങ്കിൽ രേവതി കുറേ സോറിയൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമല്ലേ ഇപ്പോൾ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ വന്നേ, അതല്ല ഇതല്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ല, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയോട് തിരിച്ചും സമാധാനിപ്പിച്ച് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചും പറഞ്ഞും അങ്ങനെ ആ ഒരു ഇതിലൊക്കെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ രേവതിയും സച്ചിയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി ഇതുമായിട്ട് അപ്പുറം പോയി കട്ട് തിന്നുന്നത്. രേവതി ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ എടുത്ത് കട്ട് തിന്നോണ്ടിരിക്കുമ്പോൾ തമ്പുരാനെ നമ്മുടെ ചന്ദ്രമതിയുടെ കള്ളക്കളിയും കണ്ടുകൊണ്ട് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരിക. ആ ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ചന്ദ്രമതിക്ക് അത്രയും സന്തോഷമായേനെ. കാരണം കയ്യോടെ കെട്ടിയോ വന്ന് പൊക്കിയില്ലേ, അപ്പൊ പിന്നെ മൊത്തത്തിൽ നാണക്കേടായില്ലേ. എന്താ ചന്ദ്ര നീ ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചു. നിനക്ക് പൂരി ഇഷ്ടമല്ലാത്തതല്ലേ, ശ്രുതി പറഞ്ഞിട്ട് നീ കഴിക്കാതിരുന്നതല്ലേ, പിന്നെ എന്തിനാ നീ ഇപ്പൊ കഴിക്കണമെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് വിശന്നിട്ടാണെന്ന് പറഞ്ഞപ്പോൾ വിശന്നിട്ടല്ല, ഇതിനോടുള്ള ഇഷ്ടം കുറയാത്തത് കൊണ്ടാ, അത് കഴിച്ചേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുന്നില്ലല്ലേ എന്നിങ്ങനെ നമ്മുടെ രവിയേട്ടൻ ചോദിക്കും. അപ്പൊ ചന്ദ്ര അവിടെ ഇട്ട് കളിയാക്കി പണ്ടാരം അടക്കി കൈ കൊടുത്തു നമ്മുടെ രവിയേട്ടൻ.
അപ്പോഴാണ് രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നത്. അവരിറങ്ങി വന്നപ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്തു. വിവരങ്ങൾ ഇവർ ചോദിക്കുകയും ചെയ്തു. ഇവർ വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ വള്ളി പുള്ളി തെറ്റാതെ അത് പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തു. അതങ്ങ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇരുന്നിടത്തിരുന്ന് ഇല്ലാണ്ടായിപ്പോയി. സച്ചിയല്ലേ ആള്, സച്ചി വിട്ടുകൊടുക്കുവോ? സച്ചിക്ക് പറയാനുള്ളത് മുഴുവനും സച്ചി അവിടെ നിന്ന് അങ്ങ് പറയാം. മൊത്തത്തിൽ നാറി വെളുത്ത് ചമ്മി വേളറി അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഇരിക്കുന്നു. ഇനിയിപ്പോൾ ചന്ദ്രമതിക്ക് ഒരു രക്ഷയില്ല ഇവരുടെ മുന്നിൽ തോറ്റു നിൽക്കാതെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ കഥയിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം. ഈ ഒരു സിറ്റുവേഷനിൽ ശ്രുതിയും അതുപോലെ തന്നെ സുധിയും കൂടെ രംഗപ്രവേശനം ചെയ്യുകയും കൂടെ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒരു രസകരമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.